സങ്കല്പയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് വെറൈറ്റി ജിമിക്കുകൾ കാണാം. ഓരോന്നിൻ്റെ കൂടെയും അതിൻ്റെ റേറ്റും പറയുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ആദ്യം വരുന്നത് ഒരു ഹാങ്ങിങ് ജിംക്കിയാണ്. ഇതൊരു മീഡിയം സൈസിലാണ് വരുന്നത്. റേറ്റ് വരുന്നത് 50 രൂപയാണ്, 50 റുപ്പീസ്. അടുത്തത് വരുന്നത് മീഡിയം സൈസിലും കുറച്ചുകൂടി വലിയ ജിംക്കിയാണ്. ഇതിൻ്റെ ഡിസൈനിലും വ്യത്യാസം വരുന്നുണ്ട്. വൈറ്റ് പേൾസിൻ്റെ ഹാങ്ങിങ്സ് ആണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 70 റുപ്പീസ്. നെക്സ്റ്റ് വരുന്നത് ഒരു വെറൈറ്റി മോഡൽ ജിംക്കിയാണ്. ഇതിൻ്റെ സ്റ്റഡ് വരുന്നത് ഒരു നർത്തകി ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. ജുംക്കയുടെ ഫ്രണ്ട് പോർഷനിൽ 3 ലൈനിലായി വൈറ്റ് പേൾസ് വന്നിട്ടുണ്ട്. ഹാങ്ങിങ് വന്നിരിക്കുന്നത് വൈറ്റ് പേൾസാണ്. റേറ്റ് വരുന്നത് 80 റുപ്പീസ്. നെക്സ്റ്റ് വരുന്നത് ഒരു Antique ജുംക്കയാണ്. ഇത് ഡാർക്ക് ബ്ലൂ കളറിലാണ് സ്റ്റോൺ വന്നിരിക്കുന്നത്. ഹാങ്ങിങ് വന്നിരിക്കുന്നതും ഡാർക്ക് ബ്ലൂ ബീഡ്സ് ആണ്. റേറ്റ് വരുന്നത് 90 റുപ്പീസ്. സെയിം മോഡൽ തന്നെ ബ്ലൂ ബീഡ്സ് വരുന്നതാണ് നെക്സ്റ്റ് വരുന്നത്. സെയിം റേറ്റ് തന്നെയാണ്, 90 രൂപ. വൈറ്റ് പേൾസ് വരുന്ന വലിയൊരു ജിംക്കിയാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 100 റുപ്പീസ്. ഇത് നല്ല വലിയ ജിംക്കിയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നീളത്തിൽ വരുന്ന ഒരു ജിംക്കിയാണ്. ബീഡ്സ് വരുന്നത് ബ്ലൂ കളറിലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 110 രൂപയാണ്. സെയിം മോഡൽ തന്നെ ചില്ലി റെഡ് കളറിൽ വരുന്ന ജിംക്കിയാണ് നെക്സ്റ്റ് വരുന്നത്. സെയിം റേറ്റ് തന്നെയാണ്, 110 രൂപ. Same model black colour beads വരുന്ന ജിംക്കിയാണ് നെക്സ്റ്റ് വരുന്നത്. സെയിം റേറ്റ് തന്നെയാണ്. ഭരതനാട്യം മോഡൽ വരുന്ന ഒരു ജിംക്കിയാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ സ്റ്റഡ് വരുന്നത് ലോട്ടസ് ഡിസൈനിലാണ്. നിറയെ വൈറ്റ് സ്റ്റോണും ഗ്രീൻ സ്റ്റോണും മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. താഴെയായി വലിയ വൈറ്റ് പേൾസാണ് വരുന്നത്. റേറ്റ് വരുന്നത് 110. സെയിം മോഡൽ റെഡ് സ്റ്റോൺസ് വരുന്ന ജിംക്കിയാണ് നെക്സ്റ്റ് വരുന്നത്. ബ്ലാക്ക് സ്റ്റോൺ വരുന്ന ജിംക്കിയാണ് അടുത്തതായി വരുന്നത്. സെയിം റേറ്റ് തന്നെയാണ്, 110. Green and pink colour beads വരുന്ന ജിംക്കിയാണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് 120 രൂപയാണ്. ജിംക്കിയിൽ green and pink colour kemp സ്റ്റോണും കൊടുത്തിട്ടുണ്ട്. ലക്ഷ്മി ദേവിയാണ് സ്റ്റഡ്സിൽ വരുന്നത്.
സ്റ്റഡ്സിലും ജുംക്കയിലും നിറയെ ബ്ലാക്ക് സ്റ്റോൺ വരുന്ന ഒരു മോഡലാണ് നെക്സ്റ്റ് വരുന്നത്. ഹാങ്ങിങ് ആയി ബ്ലാക്ക് കളർ ബീഡ്സും കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് 120 രൂപയാണ്. നിറയെ മെറൂൺ കളർ സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു ജിംക്കിയാണ് നെക്സ്റ്റ് വരുന്നത്. ഇത് വലിയ ജിംക്കിയാണ് കേട്ടോ. ബീഡ്സ് വരുന്നതും മെറൂൺ കളറാണ്. ഒരു പീകോക്ക് ഡിസൈനിലാണ് സ്റ്റഡ് വരുന്നത്. റേറ്റ് വരുന്നത് 130 രൂപയാണ്. സെയിം മോഡൽ തന്നെ റെഡ് കളർ സ്റ്റോൺ വരുന്ന ജിംക്കിയാണ് നെക്സ്റ്റ് വരുന്നത്. സെയിം റേറ്റ് തന്നെയാണ്, 130 രൂപ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതിലേതെങ്കിലും ഒരു ഐറ്റം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതിയാകും. 50 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്.